ഇതുകൊണ്ട് ഉടമയെ നഷ്ടപ്പെട്ട കന്നുകാലികളൊക്കെ ഉണ്ട്. ഇവിടെ വരുന്ന ഓരോ പ്രദേശവാസികൾ അല്ലെങ്കിൽ ഇവിടെ വരുന്ന ഓരോ ആളുകളും അതിന് പിന്നെ ഫുഡ് കൊടുക്കുന്ന ഒരു കാഴ്ച. ഇതുണ്ടോ, അവരുടെ ഉറ്റവരെ ഉടയവരെയൊക്കെ നഷ്ടപ്പെട്ട് അനാഥമായിട്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. നമസ്കാരം. ഇന്ന് ഒരുപാട് ഒരുപാട് ദുഃഖകരമായ ഒരു കാഴ്ചയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ, നമ്മുടെ വയനാട്ടിലെ ചൂരൽമലയിൽ ഉരുൾ പൊട്ടിയിരിക്കുകയാണ്. ഇന്ന് വെളുപ്പിന് തന്നെ 3 പ്രാവശ്യമൊക്കെയാണ് ഉരുൾ പൊട്ടിയിരിക്കുന്നത്. അതിന്റെ ഒരു സങ്കടകരമായ ഒരു കാഴ്ചയാണ്. നിങ്ങൾ കണ്ടില്ലേ, ഈ പ്രദേശം ആകെ തകർന്ന് തരിപ്പണായി കിടക്കുകയാണ്. ഒരു കാര്യത്തിൽ നമ്മൾ കുറച്ച് ഭാഗ്യവാന്മാരാണ് എന്നുള്ളതാണ്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകളാണ് രക്ഷാപ്രവർത്തനത്തിനായിട്ട് ഇങ്ങോട്ട് എത്തിയിരിക്കുന്നത്. വെറുതെ വരികയല്ല, വരുന്നവരെല്ലാവരും ആവശ്യത്തിനുള്ള ഫുഡും വെള്ളവും ഒക്കെ ആയിട്ട് ഇങ്ങോട്ട് എത്തിയിരിക്കുകയാണ്. എന്തായാലും നമുക്ക് ഈ ഒരു ദുഃഖകരമായ കാഴ്ചയുടെ കുറച്ച് ഭാഗങ്ങളൊന്ന് കണ്ടു നോക്കാം. ഇതാണ് chooralmal ടൗൺ. ഇന്നലെ ഉരുള് പൊട്ടിയതിന് ശേഷം ആ ഉരുള് പൊട്ടിയതിന്റെ ഒരു ക്ലൈമാക്സ് വന്ന് നിൽക്കുന്ന ഇവിടെയാണ്. ഈ ടൗണിനെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടാണ് വന്ന് നിൽക്കുന്നത്. ഇതുകൊണ്ട് ഈ കാണുന്നവരെല്ലാം രക്ഷാപ്രവർത്തനത്തിനായിട്ട് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള ആൾക്കാരാണ് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുകൊണ്ട് ഇവിടുത്തെ ഇതിന്റെ ചെറിയൊരു ഭാഗമാണ് കാണുന്നത്. ഇതുണ്ടോ ഈ ആ വീടുകളും ഇവരൊക്കെ പല പല ക്യാമ്പുകളിലൊക്കെ മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതാ ക്യാമ്പുകളിലൊക്കെ മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ ഒരു ജീപ്പൊക്കെ കിടക്കുന്ന സ്ഥിതി കണ്ടോ? ഇതാ ഇതൊക്കെ ഇന്നലത്തെ വെള്ളത്തിൽ അടിച്ച് തകർന്ന് തരിപ്പണമായിട്ട് കിടക്കുന്നതാണ്. അയ്യോ, ഇതിലൊന്നും പോകാൻ തന്നെ പറ്റുന്നില്ല കേട്ടോ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ കണ്ടോ. ഇതുപോലുള്ള ഒരുപാട് ഒരുപാട് അവസ്ഥകളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത് എന്നുള്ളതാണ്. എന്ത് ചെയ്യണം എന്ത് പറയണം എന്നറിയാത്തൊരവസ്ഥ. ഇതുണ്ടോ, ഒരുപാട് വീടുകളും പിന്നെ വർക്ക്ഷോപ്പുകളും കടകളും ഒക്കെ ഉള്ള ഒരു ഏരിയയാണ്. അപ്പൊ ഇതിന്റെ മരണസംഖ്യയൊക്കെ നിങ്ങൾ അറിഞ്ഞല്ലോ അല്ലേ? അതിനെക്കുറിച്ചൊന്നും ഞാൻ വിശദമായിട്ട് പറയുന്നില്ല. എത്ര മരണങ്ങളുണ്ട് എന്നുള്ളത് കാരണം ഉണ്ട് എന്നുള്ളത് ഇപ്പോഴും സ്ഥിരീകരിച്ചിട്ടില്ല. ഇതുണ്ടോ, വർക്ക്ഷോപ്പും കാര്യങ്ങളൊക്കെയാണ്. ഈ ജീപ്പിന്റെ അവസ്ഥയൊക്കെ കണ്ടോ? ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. എന്താ ചെയ്യാൻ നോക്ക്, പ്രകൃതിക്ഷോഭം എന്നൊക്കെ പറഞ്ഞ് നമുക്കൊന്നും ചെയ്യാൻ കഴിയാതെ നിസ്സഹായനായി നോക്കി നിൽക്കേണ്ടി വന്ന അവസ്ഥയാണ്. ജാതിയുടെ മതത്തിന്റെ അല്ലെങ്കിൽ വർണ്ണ വിവേചനത്തിന്റെ ഒക്കെ പേരിൽ ഡെയിലി തർക്കിക്കുന്ന നമ്മൾ ഈ ഒരു അവസ്ഥയിൽ എന്ത് ചെയ്യണമെന്നറിയാതെയാണ് ഇവിടെ നിൽക്കുന്നത്. ജാതി മത ഭേദമന്യേ ഒരുപാട് ഒരുപാട് ആളുകളാണ് രക്ഷാപ്രവർത്തനത്തിനായിട്ട് ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്താണ് പറയേണ്ടതെന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥ. ഒരുപാട് രക്ഷാപ്രവർത്തനം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളാണ് ഇങ്ങോട്ട് രക്ഷാപ്രവർത്തനത്തിനായിട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ആ വീടിന്റെ ഒക്കെ സ്ഥിതി കണ്ടോ? ഈ വീടിന്റെ ഒക്കെ ഉള്ളിലേക്കാണ് ചെളി അടിച്ച് കയറിയിട്ടുള്ളത്. അയ്യോ, നമ്മളൊക്കെ ചെളി താന്നു പോയി. ഇതുണ്ടോ ഇവിടുത്തെ ഒരു സ്ഥിതി കണ്ടോ? ഇതാ വീടിന്റെ ഒക്കെ സ്ഥിതി കണ്ടോ? അതുപോലെ വണ്ടി കണ്ടോ? ഈ കാണുന്ന ചൂരൽമലയുള്ള വെള്ളാർമല സ്കൂളാണ് കേട്ടോ. ഈ ഒരു വെള്ളാർമല സ്കൂളിന്റെ ഭാഗം തകർന്ന് തരിപ്പണായി കിടക്കുന്ന ഒരു കാഴ്ചയാണ്. സ്കൂളിന്റെ ഇതിലെ ഒരു ചെറിയൊരു പാസേജ് ഉണ്ട്. ഇത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഞെട്ടിക്കുന്ന, ചങ്ക് പറിച്ച് കളയുന്ന ഒരു ദുരന്തമാണ്. അത്രയും വേദനാത്മകമായ ഒരു ദുരന്തമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. എനിക്ക് പറയാൻ വാക്കുകൾ എനിക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഇതുണ്ടോ, ഈ സ്കൂളിന്റെ മുറ്റത്തേക്ക് നമ്മൾ വരുമ്പോൾ ആ സ്കൂളിന്റെ ബിൽഡിങ്ങുകളാണ് കാണുന്നത്. തകർന്ന് തരിപ്പണായി കിടക്കുന്നുണ്ടോ. ഇന്നലെ വെളുപ്പിന് ഉരുള് പൊട്ടിയതാണ്. ഇപ്പൊ സമയം ഏകദേശം 1 മണി കഴിഞ്ഞു, ഉച്ചയ്ക്ക് 1 മണി കഴിഞ്ഞു. ഇപ്പോഴും ആ വെള്ളപ്പാച്ചിൽ നിൽക്കുന്നില്ല എന്നുള്ളതാണ്. ഇതുണ്ടോ, ഇപ്പോഴും ഇതിനകത്ത് ബോഡികളുണ്ടോ എന്ന് സംശയമുണ്ട്. ഇതൊക്കെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം പറഞ്ഞാൽ ഇത് രാത്രി ആയതുകൊണ്ട് ഒരു ചെറിയ ഗുണമുണ്ട്, ഇല്ലെങ്കിൽ ഈ സ്കൂളിലുണ്ടായിരുന്ന കുട്ടികൾ മുഴുവൻ തകർന്നു പോകില്ലേ. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക് ആ സ്കൂളിലെ കുട്ടികളുടെയൊക്കെ അവസ്ഥ. അതുകൊണ്ട് ആ സ്കൂളാണ് ഈ തകർന്ന് കിടക്കുന്നത്. എന്താ ചെയ്യാൻ നോക്കൂലേ, കണ്ണുനീരിന്റെ പറയാനില്ല. ഇനി നമുക്ക് എന്താ പറയണ്ടേ? ഈ ഒരു ദുരന്ത ഭൂമിയിൽ നമുക്കൊന്നും പറയാനില്ല എന്നുള്ളതാണ്. ചങ്ക് പറഞ്ഞു പോകുന്ന വേദനയിലാണ് ഓരോ ജനങ്ങൾ ഇവിടെ വന്ന് കാണുന്നത്. ഇതുകൊണ്ട് ഈ മലവെള്ളം കുത്തി പാഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ പ്രദേശം, ഇത് സ്കൂൾ ഗ്രൗണ്ടാണെന്നുള്ളതാണ്. ഈ സ്കൂൾ കണ്ടോ, ഈ സ്കൂളിന്റെ മുറ്റത്ത് ഇത് പകൽ സമയത്താണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര എത്ര കുട്ടികൾ ഇതിൽ ഓടിക്കളിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ അവരുടെ കൂട്ടുകാരുമായിട്ട് കളിച്ച് നടക്കേണ്ട ഒരു സ്ഥലമല്ലേ ഇങ്ങനെ തകർന്ന് കിടക്കുന്നതെന്ന് ആലോചിച്ച് നോക്ക്. ഈ കാണുന്ന എല്ലാ സ്കൂളിന്റെ ഭാഗങ്ങളാണ്. ആ ബിൽഡിങ്ങുകളൊക്കെ നോക്ക്, എന്തിയായി കുത്തൊഴുക്കാന്നറിയോ? ഇത്രയും സമയമായിട്ടും വെള്ളത്തിന് യാതൊരു കുറവുമില്ല. നല്ല കുത്തൊഴുക്ക് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇതൊക്കെ ഇപ്പോഴാണ് ഈ ഒരു റോഡ് ക്ലീൻ ചെയ്തത്. രക്ഷാപ്രവർത്തകർ വന്നിട്ടാണ് ഈ ഒരു വഴികളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അത്യാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള രക്ഷാപ്രവർത്തനത്തിന് ഉള്ള സൗകര്യം ഒരുക്കിയത്. ഇന്ന് പുലർച്ചെ തൊട്ട് ഒരുപാട് ഒരുപാട് ആളുകളാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നത്, അല്ലെങ്കിൽ ഇവിടുന്ന് ആളുകളെ രക്ഷിച്ചു കൊണ്ടുപോകുന്നത്, അതുപോലെ ജീവനറ്റ ശരീരം ഇവിടുന്ന് കൊണ്ടുപോയിട്ടുള്ളത്. അങ്ങനത്തെ പ്രവർത്തനങ്ങളൊക്കെ നടക്കുകയാണ് ഇവിടെ. പറയാൻ എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ സങ്കടം വരും. അങ്ങനത്തെ സൗണ്ട് ശബ്ദം കിട്ടുന്നില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. നിങ്ങളിവിടെ ഈ കാണുന്ന ഒന്നല്ല, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭയാനകമായൊരു അവസ്ഥയാണ്, പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയാത്തൊരു അവസ്ഥയാണ്. പ്രകൃതി ദുരന്തത്തെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അതൊക്കെ ഇന്നലെ വരെ അല്ലെങ്കിൽ മിനിങ്ങാന്ന് വരെ കുട്ടികൾ ഓടിക്കളിച്ചുകൊണ്ടിരുന്ന ഒരു സ്കൂളും സ്കൂൾ ഗ്രൗണ്ടും ഒക്കെയാണ് ഇന്ന് ഈ തകർന്ന് മണ്ണടിഞ്ഞ് കിടക്കുന്നത്. ഏത് സമയത്തും വീണ്ടും ചിലപ്പോൾ ഉരുൾ പൊട്ടാൻ സാധ്യത ഉണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ പ്രദേശത്ത് ഏത് സമയത്തും ഉരുൾ പൊട്ടാൻ സാധ്യതയുണ്ട്. ആ ഒരു സ്ഥലത്ത് നിന്നിട്ടാണ് നമ്മൾ പിന്നെ ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. കാരണം ഇത്രയും നമ്മുടെ സഹോദരങ്ങൾ, കൂടപ്പിറപ്പുകൾ നഷ്ടപ്പെട്ടു നമുക്ക്. ആ കൂടെ നമുക്കിതിങ്ങനെ സമാധാനമായിട്ട് വീട്ടിലിരിക്കാൻ കഴിയുമോ?
ഇതിന്റെ ബേക്കിലാണ് അടിഞ്ഞു.
ഓ, അവിടുന്നാണ് വന്നതല്ലേ? അവിടുന്ന് ഉരുൾ പൊട്ടി വന്നിട്ട് ഇവിടെ അടിക്കുക ചെയ്ത്. ആ ആ ആ ഇല്ലല്ല, ഇതാ കാണുന്നുണ്ടോ? ഇപ്പൊ നമ്മളെ കാണിച്ചു തന്നാണ് ഇവിടെ. അവിടുന്ന് ഉരുള് പൊട്ടി വന്നിട്ട് കംപ്ലീറ്റ് സ്കൂളിലേക്ക് അടിച്ച് തകർന്ന് കയറിയതാണ്. കണ്ടോ, ഇതിന്റെ ഉള്ളിലാണ് ഇപ്പൊ. ഇതിന്റെ ഉള്ളിൽ ആളുകളുണ്ടോ, ജീവനുണ്ടോ?
ഇതിനുള്ളിലല്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് ഏകദേശം 5-6 വീട് അടിഞ്ഞു കിടക്കുന്നതാണ്.
ആ, ഇതിന് അടിയിൽ വീടുണ്ട് ചേട്ടാ. ഇവിടെയൊക്കെ വീടുള്ളതാ.
ഇതിന്റെ അടി, ഈ ബിൽഡിങ്ങിന്റെ അപ്പുറത്ത് പിന്നെ അതേപോലെ തന്നെ അത് ആ കിടക്കുന്ന സ്ഥലത്തെല്ലാം നമ്മൾ തിരയാൻ കിടക്കുന്നതാണ്.
ഓ, ബിൽഡിങ്ങിന്റെ അപ്പുറം വീടുണ്ട് അല്ലേ? ആ, മിഷ്യൻ ഇല്ല അല്ലേ?
നമുക്ക് മിഷീനില്ല. ഇല്ലല്ല.
ഓ, ഇവർക്കിപ്പോ സഹായത്തിന് മിഷ്യൻ ഇല്ല എന്നാ പറയുന്നത്. ഇവിടെയൊക്കെ നമുക്ക് സെർച്ച് ചെയ്യാനുള്ളതാണ്. ഇതിന്റെ അടിയിലൊക്കെ ആളുകളുണ്ടോ എന്ന് അറിയില്ല എന്നാ പറയുന്നത്. ഈ കാണുന്നത് പുഴയല്ല സത്യത്തില്. നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടോ ഇത് പുഴയാണ്. ഇത് ഉരുള് പൊട്ടി വന്ന് ഇത് സ്കൂൾ ഗ്രൗണ്ടാണ്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഈ സ്കൂളിന്റെ ഗ്രൗണ്ടാണ്. 1 കിലോമീറ്റർ അല്ലേ? 1 കിലോമീറ്റർ നീണ്ട് കിടക്കുന്ന കുത്തൊഴുക്കാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഏകദേശം അരയ്ക്കൊപ്പം പിന്നെ പൊക്കത്തിലാണ് ചെളി അടിഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് ഇവിടെയൊക്കെ രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ അവസ്ഥ നോക്ക്.
കഴിയില്ല സുഹൃത്തുക്കളെ, കാണാൻ കഴിയില്ല, അത്രയ്ക്ക് അവസ്ഥയാ. നമ്മൾ രാവിലെ ന്യൂസിൽ കണ്ടപ്പോൾ പോലും ഇത്രയും പ്രതീക്ഷിച്ചില്ല. കണ്ടോ അവസ്ഥ കണ്ടോ? സ്കൂൾ ഗ്രൗണ്ടാണ്. നമ്മുടെ കുട്ടികള്, നമ്മുടെ ടീച്ചർമാര്, നമ്മുടെ അമ്മമാര് ഓടിക്കളിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണ് ഇതൊക്കെ. അപ്പൊ ഇതുണ്ടോ, നമുക്ക് ഈ സ്കൂളിന്റെ വരാന്തയിലേക്ക് ഒന്ന് കയറി നോക്കാം, എന്താണ് ഇവിടുത്തെ അവസ്ഥ എന്ന് നോക്കാം. ഇതുണ്ടോ, ഇത് സ്കൂൾ വരാന്തയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, സ്കൂൾ വരാന്ത. ഇവിടെ രക്ഷാപ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കും. നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയമാണിത്. ഇതിന്റെ ഉള്ളിലെ അവസ്ഥ നോക്കി നോക്ക്. ഇനി ആരെങ്കിലും ഒക്കെ ഉണ്ടോ എന്താണെന്നൊന്നും നമുക്കറിയില്ല. അതാ ഇപ്പോഴും ഇവിടെ തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ സ്ഥിതി കണ്ടോ, ഒരു സ്കൂളിന്റെ ബിൽഡിംഗ് ആണ് ഈ കാണുന്നത്. അവിടെ എങ്ങനെയാ ചേട്ടാ? നിങ്ങൾക്കൊരു ഒരു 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 കാര്യം കാണിച്ചത്, ഈ ചുമരുണ്ടോ, ഈ വാള് ശരിക്കും അവിടെ ഉണ്ടായിരുന്ന വാൾ, ഈ വാള് എന്ന് പറയുന്നത് ഇതുണ്ടോ, ആ അവിടെ ഉണ്ടായിരുന്ന വാളാണ്. അതിനെ ഇടിച്ച് തെറിപ്പിച്ച് ചെളിയും വെള്ളവും മണ്ണും എല്ലാം കൂടെ കൊണ്ടുവന്നിട്ട് ആ വാളിനെ ഇത് എവിടെ കൊണ്ടിട്ടിരിക്കുകയാണ്. എന്നിട്ടാണ് ഇതിന്റെ ഉള്ളിലേക്ക് വെള്ളം കയറിയിരിക്കുന്നത്. ഈ വീഡിയോ മുഴുവിപ്പിക്കാൻ പറ്റുമെന്ന് നമുക്കും അറിയില്ല. കാരണം ഏത് സമയത്തും ഉരുൾ പൊട്ടാൻ സാധ്യതയുള്ള സ്ഥലമാണ്. പക്ഷെ എന്ന് വെച്ചാൽ നമുക്ക് വീട്ടിലിരിക്കാൻ കഴിയില്ല ഇതൊന്നും കണ്ടുകൊണ്ട്. ഏത് സമയത്തും എപ്പോ വേണേലും എന്തും സംഭവിക്കാം. ഈ വീഡിയോ റിലീസ് ആവുമോന്ന് പോലും നമുക്കറിയില്ല. കാരണം ഇപ്പോ മലവെള്ളപ്പാച്ചിലിന് ഒരു കുറവുമില്ല, ഇപ്പോഴും ഉരുൾ പൊട്ടാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കട്ടെ എന്നാണ് നമുക്ക് പറയാനുള്ളൂ. ഇതൊരു സാഹസിക പ്രകടനമാണെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. കാരണം നമ്മുടെ സഹോദരങ്ങൾ മണ്ണിന്റെ അടിയിൽ അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനങ്ങൾ നടക്കുന്ന സമയത്ത് നമ്മൾക്കിത് കണ്ടുകൊണ്ട് വീട്ടിലിരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. പക്ഷെ ഇപ്പൊ നമ്മൾ അറിഞ്ഞ ആ മരണസംഖ്യയിൽ കൂടാതിരിക്കട്ടെ എന്ന് മാത്രമേ ഒരു പ്രാർത്ഥനയുള്ളൂ. ദുരന്ത ഭൂമി എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് പറയാൻ വാക്കുകളില്ല, അല്ലെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയില്ല, ആ ഒരു അവസ്ഥയാണ്. ഇവിടെ വഴിയില്ല. ഇതുണ്ടോ, ഈ മരങ്ങൾ കൂട്ടിയിട്ട് അതിൻ്റെ ഇടയ്ക്ക് ലൈനുണ്ട്, ഇലക്ട്രിക് ലൈൻ, എല്ലാം ഫ്യൂസൊക്കെ അടിച്ച് പോയി, ഇവിടെ ഒന്നുമില്ല. അങ്ങോട്ടാണ് പോകുന്നത് കേട്ടോ. ഇത് കണ്ട സുഹൃത്തുക്കളെ, ഒരുപാട് ഒരുപാട് വീടുകളുണ്ടായിരുന്ന സ്ഥലമല്ലേ. എത്ര എത്ര നമ്മുടെ സഹോദരങ്ങൾ ഓടിക്കളിച്ചിരുന്ന അല്ലെങ്കിൽ താമസിച്ചിരുന്ന പ്രദേശമല്ലേ ഈ കാണുന്നത്. ഇവിടെയാണ് ഇതുണ്ടോ, ഒരു തരിമ്പ് പോലും ഇല്ലാതെ പ്രകൃതിയുടെ അല്ലെങ്കിൽ കലിതുള്ളി പെയ്ത കാലവർഷത്തിന്റെ ഒരു കാഴ്ച നമുക്ക് സമ്മാനിച്ചത്. ഈ കാലവർഷം തുടങ്ങിയ പിന്നെ ഇവിടെ മഴ കുറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. എന്നും മഴ തന്നെ. ഇതുകൊണ്ട് ഈ കല്ലുകൾ കണ്ടോ നിങ്ങൾ? ഈ കല്ലുകൾ കംപ്ലീറ്റ് ആ ഉരുൾ പൊട്ടിയിട്ട് ആ പിന്നെ കല്ലും പാറയെല്ലാം കൂടെ ആയിട്ട് വന്നാണ്. അതിന്റെ കൂടെയുള്ള മണ്ണ് ഒലിച്ചു പോവുകയും ചെയ്തു. ഇതുണ്ടോ എത്ര വലിയ പാറകൾ. ഇതൊക്കെ ശരീരത്തേക്കും അല്ലെങ്കിൽ വീട്ടിലേക്കും വന്ന് അടിച്ചു കഴിഞ്ഞാൽ തീർന്നില്ലേ, അത്രയല്ലേ ഉള്ളൂ നമ്മളൊക്കെ. ഇതുകൊണ്ട് ഇങ്ങോട്ട് നോക്കി നോക്ക്. എനിക്ക് ക്യാമറ ഇങ്ങോട്ട് പിടിക്കാൻ എനിക്ക് പേടിയാണ്. നിങ്ങളെ കൂടെ എത്രയും വിഷമകരമായ കാഴ്ചകൾ കാണിച്ച് ദുഃഖിപ്പിക്കണ്ടേ എന്നുള്ളൊരു തോന്നലാണ്. ഇതുണ്ടോ, ഈ വീട് കാണാൻ തന്നെ ഇതിന്റെ ഫൗണ്ടേഷൻ വരെ അടിച്ചു പോയെന്നുള്ളതാണ്. ഇതുണ്ടോ, കണ്ണെത്താത്ത ദൂരത്തോളമാണ് പാറക്കെട്ടുകളും വെള്ളവും മണ്ണും മരങ്ങളും എല്ലാം അടിഞ്ഞു കൂടി ഒരു തകർത്ത നമ്മുടെ പ്രദേശം തകർത്ത് കളഞ്ഞത്. ഇതുണ്ട്, ഇവിടെ ഇപ്പോഴും തെരച്ചിലാണ്. ഇവിടെ ആളുകളുണ്ടെന്നുള്ള സംശയമുണ്ട്. അതുകൊണ്ട് ഇപ്പോഴും ഇവിടെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ആളുകളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്നത് ഇവിടെ ഒരു വണ്ടിയാണെന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ രീതിയിലാണ് ഒരു വണ്ടിയുടെയൊക്കെ സ്ഥിതി നോക്ക്, അടിച്ച് തകർന്നു പോയി എന്നുള്ളതാണ്. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഒരു വീടാണിത്. ആ വീടിൻ്റെ അടിയിൽ ഇനി ആരൊക്കെ ഉണ്ട് അറിയില്ല, നമുക്കൊന്നും അറിയില്ല. ഞാനതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല, ഉണ്ടാവാതിരിക്കട്ടെ എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇനിയും നമുക്ക് മരണസംഖ്യയും അല്ലെങ്കിൽ അപകടം ആയവരുടെ എണ്ണങ്ങൾ കൂടാതിരിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. കണ്ടു നോക്ക് നിങ്ങൾ, ഒരുപാട് ഒരുപാട് ആളുകൾ സഹായത്തിന് എത്തുന്നുണ്ട്. പക്ഷെ ഇതിന് ഇങ്ങനെയൊക്കെ സഹായിക്കാൻ ഒരു പരിധി ഉണ്ടല്ലോ നമുക്ക്. അതിലുപരി ഇവിടെ ഉണ്ടല്ലോ ഗ്യാസ് ലീക്കാവുന്ന നല്ല സ്മെല്ല്. അത് വീടാണല്ലോ, ഗ്യാസ് സിലിണ്ടർ എവിടെയോ ലീക്കായിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം കൂടെ ഉണ്ടാകുന്ന കാര്യമുള്ളൂ. പിന്നെ മഴ, നല്ല മഴയുണ്ട്, അതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. ഇവിടെ നിൽക്കാൻ കഴിയില്ല, അത്രയും ഗ്യാസ് ലീക്കാവുന്ന സ്മെല്ലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് ഈ വീടിൻ്റെ അടിയിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് അറിയാനാണ്. ഉണ്ടാവരുതേ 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 എന്നൊറ്റ പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. ഇപ്പൊ നമ്മൾ ഈ രക്ഷാപ്രവർത്തനം നടക്കുന്ന ഈ വീടുണ്ട്, ഈ തകർന്ന് നടക്കുന്ന വീടിന്റെ അടുക്കളയാണ്, കിച്ചണാണ് ഈ കാണുന്നത്. ഇതൊക്കെ എന്തൊക്കെ പാത്രങ്ങളല്ലേ, എത്ര എത്ര കഞ്ഞി വെച്ചിട്ടുള്ള അല്ലെങ്കിൽ എത്ര എത്ര കറികൾ ഉണ്ടാക്കിയിട്ടുള്ള പാത്രങ്ങളാണ് നോക്ക് അനാഥമായിട്ട് ഇങ്ങനെ കിടക്കുന്നത്. ഇതുണ്ടോ, കുട്ടികൾ സ്കൂളിലേക്ക് കൊണ്ടുവന്ന വാട്ടർ ബോട്ടിലുകൾ, അതുപോലെ ഒരുപാട് ഒരുപാട് ഐറ്റംസ്. ഇതാ നമുക്ക് സങ്കടം വരികയാണ്. ഇതാ കുട്ടികളുടെ ടോയ്സുകളൊക്കെയാണ് കാണുന്നത് ഇവിടെ. സഹിക്കാൻ പറ്റുന്നില്ല സുഹൃത്തുക്കളെ ഈ ഒരു അവസ്ഥ. ഇതാണ് നമ്മൾ പറഞ്ഞ ആ വീട് തകർന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഇവിടെയാണ് അദ്ദേഹം പറഞ്ഞത് 5 പേരുണ്ടായിരുന്നു എന്ന് പറയുന്നു, അവരിവിടുന്ന് മാറിയിട്ടുണ്ടെന്ന് പറയുന്നു. ഒന്നും നമുക്കറിയില്ല. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇതിനടിയിൽ, ഈ മണ്ണിൻ്റെ അടിയിൽ ഉണ്ടാവാതിരിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ നമുക്കിപ്പോൾ ചെയ്യാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. എന്തായാലും വലിയൊരു കാര്യം എന്ന് പറയുന്നത് ഈ സമയത്തും ഈ ഒരു പിന്നെ ഇത്രയും തിരക്കിൻ്റെ ഇടയിലും ഒരുപാട് സന്നദ്ധ സംഘടനകൾ ഇതാ ഫുഡ് ഇവിടെ എത്തിച്ചിട്ടുണ്ടെന്നുള്ളതാണ്, ഫുഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ വലിയൊരു കാര്യമായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. കാരണം ഇവിടെയൊക്കെ ഒരു പച്ച വെള്ളം കിട്ടില്ല, അങ്ങനെ ഒരു ഏരിയ ഉള്ള കടകളും വീടുകളെല്ലാം തകർന്നു പോയില്ലേ. അതുകൊണ്ട് ഈ വീടിൻ്റെ സ്ഥിതി കണ്ടോ, ഒരുപാട് നമുക്ക് ഓരോ വീട് ഓരോ വീട് പോയിന്റ് ചെയ്ത് എടുക്കാൻ പറ്റില്ല, അത്രയ്ക്കും വീടുകളാണ് ഇവിടെ തകർന്ന് നടക്കുന്നത്. അതിൻ്റെ മുറ്റത്ത് വണ്ടികൾ കണ്ടോ, സ്കൂട്ടറുണ്ട്, അതുപോലെ ബൈക്ക്, ബുള്ളറ്റ് ഉണ്ട്. ഇതെല്ലാം തകർന്ന് തരിപ്പണായി കിടക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെയൊക്കെ വാഹനങ്ങളാണ് ഈ കിടക്കുന്നത് കണ്ടോ, ഒരുപാട് വാഹനങ്ങളോ, ഇതൊക്കെ വാഹനങ്ങളാണോ എന്ന് തന്നെ നമുക്ക് അറിയുന്നില്ല, ആ ഒരു രീതിയിലാണ് ഇത് കാണുന്നത് കേട്ടോ. വണ്ടിയുടെ ഭാഗങ്ങളാണെന്ന് തോന്നുന്നു, വണ്ടിയാണ്, കാറാണ്. അതുണ്ടോ സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കതൊന്നും മനസ്സിലാവാത്ത രീതിയാണ്.
അങ്ങോട്ട് പോകാം കേട്ടോ, ഇത് മെല്ലെ ഇറങ്ങി.
ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ കാണുന്നതാണ് പുരുള് പൊട്ടി ഒഴുകുന്നത്. ശരിക്കും ഇവിടെ ഒരു പുഴ ഇല്ല, ഇങ്ങനെ ഒരു സംഭവം, ഒരു ചെറിയൊരു അരുവി പോലെ എന്തോ ഒരു സാധനം മാത്രം, ഒരു ചെറിയൊരു സംഭവം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ബാക്കി അതിന്റെ അരികിലാണ് ഈ വീടുകളൊക്കെ ഉള്ളത്. ഇന്നിപ്പോ ഇത് കണ്ടോ, അത്രയും വലിയ ഒരു പുഴ. നമ്മളിപ്പോ കഴിഞ്ഞ ദിവസം കണ്ട ഗംഗാവലി പുഴയുടെ കാര്യമൊക്കെ നമ്മൾ കാണുന്നില്ലോ, സുരൂരുള്ള സംഭവമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, നമ്മുടെ അർജുൻ പോയതുപോലെ അതുപോലത്തെ പുഴയായി മാറി എന്നുള്ളതാണ് ഈ പുഴ. അതുകൊണ്ട് ഈ വീടൊക്കെ നോക്ക്, എൻ്റെ അമ്മോ കാണാൻ കഴിയില്ല കേട്ടോ. ഇത്രയും ദുരിതപൂർണമായ ഒരു കാഴ്ച നമ്മൾ കണ്ടിട്ടില്ല. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും ദുരിതപൂർണമായ കാഴ്ചയാണെന്നുള്ളതാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ വീടിന്റെ പുറത്തിറങ്ങാൻ പറ്റാത്ത ആൾക്കാരുണ്ട്, അവരൊക്കെ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെയായിരുന്നു, രണ്ട് ഭാഗത്തേക്കാണ് ഇത് ഒഴുകിയത്.
ഇതുണ്ട്, ഈ ഉരുള് പൊട്ടി വന്നതിന് ശേഷം ഇവിടെ ഉണ്ടായിരുന്ന ഒന്നാണ് നമ്മൾ കണ്ട സ്കൂളുണ്ടല്ലോ, ആ സ്കൂളിന്റെ ഭാഗത്തേക്ക് അങ്ങനെ ഒഴുകി. പിന്നെ ഇവിടെ ഒരു തുരുത്ത് പോലെ നിന്നിട്ട് ഇങ്ങനെ വട്ടത്തിലങ്ങ് ഒഴുകാണ് ചെയ്തത്. ഇതൊക്കെ അടിച്ചത് ഇവിടെയൊക്കെ വീടുകളുണ്ടായിരുന്നതാണ്. ഇതൊക്കെയാണ് ഉരുളൻ കല്ലുകളും പാറക്കെട്ടുകളും ഒക്കെ ആയിട്ട് തകർന്ന് തരിപ്പണായി കിടക്കുന്നത്. ഇതുണ്ടോ ഈ വീടിന്റെ ഒരു സ്ഥിതി കണ്ടോ? ഇതാ ഈ വീട്ടിലെ ഒന്നും നമുക്ക് എത്രയോ പേരെ രക്ഷിച്ചോ ഒന്നും നമുക്കറിയില്ല. ഇതൊക്കെ നമ്മൾ ഏകദേശം ഒരു രൂപരേഖ പറയുന്ന മാത്രമാണ്, എത്ര പേരുണ്ട് എന്ന് അറിയില്ല. ഇതാ കോട ഇറങ്ങിയിരിക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ ഇവിടെ രക്ഷാപ്രവർത്തനത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിൻ്റെ ഇടയ്ക്ക് കോട, സാധാരണ നമുക്ക് കോട വരുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ഇന്ന് കോടയൊക്കെ കാണുമ്പോൾ ദേഷ്യമാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് കാണുന്നില്ല, ഒന്നും ക്ലിയർ ആയിട്ട് കാണുന്നില്ല. ഇതുണ്ട് ഇവിടെയൊക്കെ വീട് എല്ലായിടത്തും ഹിറ്റാച്ചിയും എല്ലായിടത്തും ഹിറ്റാച്ചിയും JCB ഒക്കെ ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എന്താണ് എങ്ങനെയാണ് എന്നൊക്കെ ഉള്ളത്. ഒരു ജീവൻ പോലും മണ്ണിൻ്റെ അടിയിൽ കിടക്കാൻ പാടില്ല. ഒരു അല്പം ശ്വാസം ഉണ്ടെങ്കിൽ അതിനെയൊക്കെ രക്ഷിക്കാൻ തയ്യാറായിട്ടാണ് രക്ഷാപ്രവർത്തകർ എത്തിയിരിക്കുന്നത്. ഞാൻ അവരോടൊക്കെ സംസാരിക്കുമ്പോൾ ഇവരൊക്കെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിയിട്ടുള്ള ആൾക്കാരാണ്. മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് നിന്നൊക്കെ വന്ന ആളുകളുണ്ട്. അപ്പോൾ ഇഷ്ടംപോലെ ആളുകളാണ് വണ്ടി എടുത്ത് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. നമുക്ക് അഭിമാനിക്കാം കേട്ടോ, ആ കാര്യത്തിൽ നമുക്ക് അഭിമാനിക്കാം. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഓടിയെത്തിയ ഒരുപാട് രക്ഷാപ്രവർത്തകരോട് എങ്ങനെ നന്ദി പറയണം നമുക്കറിയില്ല. കാരണം ഇത്രയും ആളുകൾ ഇവിടെ എത്തിയത് കൊണ്ടാണ് നമുക്കിതൊക്കെ പെട്ടെന്ന് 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 ക്ലീൻ ചെയ്യാൻ പറ്റിയത്. അപ്പൊ നമ്മൾ കണ്ടല്ലോ, ഈ ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ ഏകദേശം 1 കിലോമീറ്ററിന് മുകളിലുണ്ട് ഈ ഒരു പിന്നെ തകർന്നു കിടക്കുന്ന വീടുകളുടെ ഭാഗങ്ങൾ. ഈ കാണുന്നത് chooralmal ടൗണിന്റെ ഒരു ചെറിയ ഭാഗമാണ്. ഇതുണ്ട്, ഇത് കംപ്ലീറ്റ് ഈ ബിൽഡിങ്ങുകളും ഇവിടെ ഒരുപാട് ഒരുപാട് സ്ഥാപനങ്ങൾ ഇതെല്ലാം തകർന്ന് തരിപ്പണമായി എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ മറുഭാഗത്താണ് ആ സ്കൂൾ നമ്മൾ കണ്ടത്. ഇതുണ്ടോ, ഇവിടെയൊക്കെ എപ്പോഴും രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ വരെ ഇവിടെ നല്ലൊരു എന്താ പറയുക അടിപൊളിയായിട്ടുള്ള ഒരു ടൗൺ ആയിരുന്നു. ഇന്ന് നോക്ക്, ഇത് ശ്മശാന ഭൂമിയായി മാറി എന്നുള്ളതാണ്. എങ്ങോട്ട് നോക്കിയാലും കണ്ണീരിന്റെയും കരച്ചിലിന്റെയും അലയടിയല്ലാതെ നമുക്കൊന്നും കാണാൻ കഴിയില്ല ഇവിടെ. ഈ ദുരന്ത ഭൂമിയിലെ രക്ഷാപ്രവർത്തന കാഴ്ചയാണ്. ഒരുപാട് JCBകൾ, ഹിറ്റാച്ചികൾ ഒരേ സമയം പണിയെടുത്തിട്ടാണ് ഒരുപാട് ഒരുപാട് ആളുകൾ ഇനിയും രക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര എത്ര പേരുണ്ടെന്ന് അറിയില്ല. അപ്പൊ അത്രയുള്ള ആളുകളെ അവിടെ കുടുങ്ങിപ്പോയ ഒരുപാട് ആളുകളുണ്ട്. അവരെ നമ്മൾ ഈ രക്ഷാപ്രവർത്തനത്തിലൂടെ റോപ്പിലൂടെ ഇങ്ങോട്ട് എത്തിക്കുകയാണ്. ആ ഒരു കാഴ്ചയാണ് നമുക്ക് കാണുന്നത്. ഇതാ ഇവിടെ കുത്തൊഴിഞ്ഞ് ഇപ്പോഴും ഒരു കുറവുമില്ലാണ്ട് മലവെള്ളപ്പാച്ചിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ട് ആ പ്രദേശത്ത് കണ്ടോ, ആ തേയിലത്തോട്ടത്തിന്റെ ഉള്ളിലൊക്കെ ആളുകൾ നിൽക്കുന്നുണ്ടോ? നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു. അവരൊക്കെ അവിടെ ആ മലവെള്ളപ്പാച്ചിൽ കുടുങ്ങി നിൽക്കുകയാണ്. അവർക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ല. ആ റോഡുകളെല്ലാം തകർന്ന് തരിപ്പണായി കിടക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് ആളുകളെ അവരുടെ ഉറ്റവരെ ഉടയവരെയൊക്കെ ഇപ്പോഴും അന്വേഷിക്കുന്നുണ്ട്. അപ്പൊ ഈ റോപ്പിലൂടെ നമ്മൾ JCBയിലാണ് ഈ റോപ്പ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആ റോപ്പിലൂടെ ഇവരെ ഇങ്ങോട്ട് എത്തിക്കുകയാണ്. അതിനുള്ള രക്ഷാപ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത്. കേട്ടോ, ഇങ്ങനെയാണ് രക്ഷാപ്രവർത്തനം ഇവിടുത്തെ.
കുത്തൊഴുക്ക് എന്ന് പറഞ്ഞാൽ മലവെള്ളപ്പാച്ചിൽ എന്നൊക്കെ നമ്മൾ പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തം നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അത്രയും ദുരിതപൂർണമായ ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. പക്ഷെ ഒരേ മനസ്സോടുകൂടി ഒരുപാട് ആളുകൾ, മിലിറ്ററി, അതുപോലെ തന്നെ ഫയർഫോഴ്സ്, ഇവിടുത്തെ പ്രദേശവാസികൾ എല്ലാവരും ഓരോ മനസ്സോടു കൂടി നിൽക്കുന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾക്ക് ഈ ഒരു സഹായം ഇവിടെ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നടക്കുന്നത്. കണ്ടോ, ഇതാണ് ഇവിടുത്തെ രക്ഷാപ്രവർത്തനം. ആ റോപ്പിലൂടെ ആളുകളെ എത്തിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഒരേ മനസ്സോടു കൂടി ഇവിടുത്തെ എല്ലാ ജനങ്ങളും ഇവിടുത്തെ രക്ഷാപ്രവർത്തനം നടത്തുകയാണ്. കണ്ടോ, അപ്പൊ അവിടെ കുടുങ്ങിപ്പോയ ആളുകളെ ആ റോപ്പിലൂടെ ഇങ്ങോട്ട് എത്തിക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. എന്താ അവസ്ഥ നോക്കൂല്ലേ. കണ്ടോ, അവിടെ ഉണ്ടായിരുന്ന റോഡും പാലവും എല്ലാം തകർന്ന് തരിപ്പണമായി എന്നുള്ളതാണ്. അവരെയാണ് നമ്മൾ ഇങ്ങോട്ട് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആംബുലൻസ് ഇങ്ങോട്ട് എത്തിക്കണം. ഇതുണ്ടോ, നമ്മൾ പറഞ്ഞ പോലെ തന്നെ ആ JCBയിൽ ആ റോപ്പ് കണക്ട് ചെയ്തിട്ടാണല്ലോ ഈ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. അപ്പൊ ആളെയും കൂടെ ഇങ്ങോട്ട് എത്തിച്ചു, ഇക്കരെ എത്തിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ഓരോ ആളുകളെ രക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഒരു ഭയങ്കര അവസ്ഥ കേട്ടോ, വല്ലാത്തൊരു അവസ്ഥയാണ്. അപ്പൊ കണ്ടോ, വയനാട്ടിലെ നമ്മുടെ ഈ chooralmalaയുടെ അവസ്ഥ കണ്ടോ, ദുരിതപൂർണമായ അവസ്ഥ. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തമാണെന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. ഇവിടെ നിന്നിട്ടുണ്ടല്ലോ മനസ്സ് മടുത്തു പോവാണ്. നമുക്ക് എന്താ ചെയ്യേണ്ടത്, നമ്മളൊക്കെ വെറും നിസ്സഹായരാണ് എന്ന് തോന്നുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ. രാവിലെ ഇന്ന് പുലർച്ചെ തൊട്ട് നടത്തുന്ന രക്ഷാപ്രവർത്തനമാണ്. ഈ വീടിന്റെ ഒന്നും പകുതി പോലും ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടില്ല. ഇനിയും ആളുകൾ അടിയിലുണ്ടോ എന്നുള്ള സംശയമാണ്. അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. അപ്പൊ നിങ്ങളൊരു ഹെൽപ്പ് ചെയ്യണം. നിങ്ങൾ ഇനിയിപ്പോ മാസങ്ങളോളം ഇവിടെ രക്ഷാപ്രവർത്തനം ചെയ്താലും ഇതൊന്നും ആദ്യത്തെ പോലെ ആവില്ല. എങ്കിലും രക്ഷാപ്രവർത്തനം ചെയ്യുമ്പോൾ ഇവർക്ക് വേണ്ട ഭക്ഷണങ്ങൾ നൽകാൻ കഴിയുന്നവരാണെങ്കിൽ വരും ദിവസങ്ങളിലൊക്കെ ഭക്ഷണം ഇവിടെ എത്തിച്ചു കൊടുക്കുക. അതുപോലെ കുടിവെള്ളം എത്തിച്ചു കൊടുക്കാൻ കഴിയുമെങ്കിൽ കുടിവെള്ളം എത്തിച്ചു കൊടുക്കുക. അതുപോലെ ഹിറ്റാച്ചിയുടെ കുറവുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ ഹിറ്റാച്ചിയൊക്കെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ കഴിയുമെങ്കിൽ അതൊക്കെ ഒന്ന് കൊണ്ടുവന്ന് സഹായിക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ ഒരു റിക്വസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ മേപ്പാടി കഴിഞ്ഞ് ഇങ്ങോട്ട് ചെറിയ റോഡാണ്. അപ്പൊ കാഴ്ചക്കാരായിട്ട് ഇത് കാണാനായിട്ട് ഒരുപാട് ആളുകൾ ബൈക്കിലും കാറിലും വരുന്നുണ്ട്. റോഡിന്റെ സൈഡിൽ ഇങ്ങോട്ട് കടത്തി വിടുന്നില്ല എങ്കിൽ പോലും റോഡിന്റെ സൈഡിലൊക്കെ വണ്ടി നിർത്തി ബ്ലോക്ക് ആവുന്നുണ്ട്. അത് എന്താ പ്രശ്നം വെച്ചാൽ ആംബുലൻസിന് അങ്ങോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥ വരികയാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും, ദയവ് ചെയ്ത് അങ്ങനത്തെ കാര്യങ്ങളൊന്നും നിങ്ങൾ ചെയ്യരുത്. നിങ്ങൾക്ക് അവിടുന്ന് വേറെ ഏതെങ്കിലും വണ്ടിയിൽ രക്ഷാപ്രവർത്തനത്തിന് വരാൻ കഴിയുമെങ്കിൽ ഏറ്റവും നല്ലത്. അണ്ണാരക്കണ്ണനും തന്നാലായതെന്ന് പറഞ്ഞ പോലെ ഒരു കല്ലാണ് നമുക്ക് മാറ്റാൻ കഴിയുമെങ്കിൽ അത് വലിയൊരു കാര്യമല്ലേ. അപ്പൊ എന്തായാലും ഞാൻ വേറെ ഒന്നും പറയുന്നില്ല, നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കാരണം ഇനിയും നാളെ നേരം വെളുക്കുമ്പോഴത്തേക്കും പുതിയ പുതിയ ദുരന്തങ്ങൾ അല്ലെങ്കിൽ ഇനിയും മരണനിരക്ക് കൂടിയൊരു വാർത്ത കേൾക്കാതിരിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ.